Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ശ്രീതുവിന് ശിക്ഷ വിധിക്കാനായിട്ട് പവർ ടീം ഒരു മീറ്റിംഗ് വെച്ചിരുന്നത്. ആ ഒരു മീറ്റിംഗിൽ വെച്ച് നമ്മളെ ജിന്റോ ജിന്റോയ്ക്കുണ്ടായ ആ ഒരു അനീതിയെക്കുറിച്ച് തുറന്നടിച്ച് പറയുന്നുണ്ട്. അതായത് നേരത്തെ ഒരു ടാസ്ക് നടന്നിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. ആ ഒരു സമയത്ത്, അതായത് ആ ഒരു സ്മോക്കിംഗ് റൂമിൽ ആ ഒരു ടീം അംഗങ്ങളെല്ലാവരും കൂടെ അവരുടെ പാവയെ ഒളിപ്പിച്ചിരുന്നു. ആ ഒരു സമയത്ത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇവർ പോവുകയും അതിനിടെ നമ്മൾ അപ്സരയുടെയും അതേപോലെ തന്നെ സിജോയുടെയും ടീമിലുള്ള ആ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് ജിന്റോയുടെ മുഖം പിടിച്ച് തള്ളി എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് നല്ല ഫോഴ്സിലാണ് അത് ചെയ്തതെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഒരു ഫിസിക്കൽ അസോൾട്ടിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതേപോലെയായിരുന്നു ഇതിന്റെ മുന്നേ, അതായത് ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്ന് പറഞ്ഞ് ജിന്റോയെ എല്ലാവരും കൂടെ ക്രൂശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് ജിന്റോ ടാസ്കിനിടയിൽ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ക്രൂശിക്കാൻ ആ വീട്ടിൽ എല്ലാവരും തന്നെ ഉണ്ടാവും. പക്ഷേ ജിന്റോയെ എല്ലാവരും കൂടെ എന്തെങ്കിലും ചെയ്താൽ ആ ഒരു വീട്ടിൽ ഒരു പ്രശ്നവുമില്ല. കണ്ടസ്റ്റന്റിനോട് വർണ്ണത്തിന്റെ പേരിലായിക്കോട്ടെ എല്ലാത്തിന്റെ പേരിലും അവിടെ വിവേചനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.